ഡേ ഇൻ my ലൈഫാണ്. Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ ഏഹ്, ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് വീട്ടിൽ ആരുമില്ല, അമ്മയില്ല, നവ്യയില്ല, ശ്രീകുട്ടിയില്ല, ആരുമില്ല. അപ്പോൾ ഞാനും മോനേട്ടനും അച്ഛനും മാത്രമാണ് ഇന്ന് വീട്ടിലുള്ളത്. അപ്പോൾ ഇന്നലെ അവർ മാമൻ്റെ അവിടേക്ക് പോർക്കാം. അപ്പോൾ ഇവിടെ തുണയ്ക്ക് വേണ്ടിയിട്ട് പൊടിമോളുണ്ടായിരുന്നു. മോനേട്ടൻ ഇന്നലെ കളിക്കാൻ കളി കാണാൻ എന്തിനായിട്ട് പോയപ്പോൾ ഞാനും അച്ഛനും മാത്രമാണ്. അപ്പോൾ എൻ്റെ കൂടെ തുണയ്ക്ക് വേണ്ടിയിട്ട് പാപ്പൻ്റെ മോൾ പൊടിമോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഡാൻസിന് പോയി. ഞാൻ ശേ- രാവിലത്തെ വ്ളോഗ് കുറച്ചൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണേ. അമ്മ അങ്ങനെ ആക്കാറില്ല ഒറ്റയ്ക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കറികളൊന്നും അറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ സമയത്തിനൊക്കെ ചായയൊക്കെ ആവണമല്ലോ, അതുകൊണ്ട് ഞാനൊരു ആറേകാലൊക്കെ ആകുമ്പോൾ നീറ്റുപോയി. ഇവിടെ പിന്നെ അടുത്ത അമ്പലമായ കൊണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പുട്ടാട്ടോ ഉണ്ടാക്കണേ. കാരണം അതാവുമ്പോൾ പപ്പടം കാച്ചാൽ മതിയല്ലോ, കറിയുടെ പരിപാടിയൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമുക്കറിയാത്ത പരിപാടി നമ്മൾ നോക്കി കുളമാവണേക്കാട്ടി നല്ലത് രാവിലെ നേരം വെളിച്ചാകുമ്പോൾ എല്ലാവർക്കും നല്ലപോലെ കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പൊടിമുളേനെ കൂടി രാവിലെ നേരത്തെ നീപ്പിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി പറഞ്ഞാൽ അടിച്ചു വരിക. അങ്ങനെ അടിച്ചു വരാൻ വലിയ കറിയിൽ ചപ്പൊന്നും ഉണ്ടാവാറില്ല, പക്ഷെ നല്ല നായക്കാട്ടം ഉണ്ടാവാറുണ്ട്.
ചേച്ചി നായക്കാട്ടം പോലാണ്.
എന്നും നായച്ചോറും എന്നും നായച്ചോറും.
ഹലോ, ആൾക്കാരൊന്നും നീച്ചിട്ടില്ല.
അവളുടെ ഉറക്കം മൊത്തം പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ വർത്താനം ഇങ്ങോട്ട് നോക്കി നോക്കാം. നിഖിലേട്ടൻ നല്ല ലേറ്റായിട്ട് വന്ന് കിടന്നത്, കളി കാണാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല നല്ല നേരമായിട്ട് വന്നിരുന്നത്. അപ്പോൾ മൂപ്പാൾ നീട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനങ്ങനെ കുളിച്ചു കേട്ടോ. ഇത് വെറും പ്രഹസനമാണ്. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ കണ്ണും പൊട്ടും ഒന്നും തൊട്ട തൊടാറില്ല. അത് ജസ്റ്റ് ഒരു പൊട്ട് മാത്രം കുത്തും, കണ്ണ് എഴുതൊന്നുമില്ല, ഒന്നും ചെയ്യൂല. ഇതിപ്പോൾ വീഡിയോ എടുക്കണതില്ലേ എന്ന് വിചാരിച്ചിട്ട് വെറുതെ കാണിക്കുന്ന പ്രഹസനങ്ങളാണ് ഗൈസ്. അങ്ങനെ ഞാൻ പുട്ടിൽ ഉപ്പിടാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചപ്പോണ്ട് സുമ്മായി വരണു. സുമ്മായി ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് സുമ്മായി അവിടുന്ന് എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുക.
കഴിയട്ടെ.
പൊടിയുടെ അറ്റംപ്റ്റാണ് ഗൈസ്. കത്തുന്നില്ല. കുറേ നേരമായി ഞങ്ങൾ രണ്ടാളും നോക്കുള്ളൂ. കുറേ നേരമായി ഞങ്ങൾ നോക്കുന്നു.
നമ്മുടെ വിറക് ഞാൻ കത്തിച്ചിട്ട് കത്തി. അമ്മായിക്ക് ചായ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. മണ്ഡപം കണ്ടോ?
ഇത് നമ്മുടെ വൈറൽ ബ്യൂട്ടി കേട്ടോ.
ഏ വിളിച്ചാ
എന്താണ് നന്ദുമോള് വരുന്നുണ്ട്, സുമ്മായി കൊടുത്തയച്ചിട്ട് ദോശയും പുട്ടൊക്കെ ആയിട്ട് കടലക്കറിയും.
പോവാണ് ഗൈസ്.
അതെ, അച്ഛന് ചായ വെച്ചിട്ടെ.
അങ്ങനത്തെ റൂം നമ്മുടെ ശ്രീലക്ഷ്മി ഇപ്പൊ അടിപൊളിയാക്കി തരും.
അതെ,
ഇവിടെയാണ് കടന്നുറങ്ങിയത്. കാരണം ഇത് ഇട്ടാന്ന വിരിയാണ് ഗൈസ്. ഇത് ഇതിന്റെ അടിയിൽ വേറൊരു വിരിയുണ്ട്.
ആൾക്കാരുള്ള വീട്ടിലെ ആൾക്കാരില്ലെങ്കിൽ ഒരു രസമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ബോർ. പക്ഷെ അവിടെ ഉണ്ടാകാൻ എത്രയാണ് കുഴപ്പമില്ല. പിന്നെ നിഖിലേട്ടൻ നിഖിലേട്ടൻ പുറത്ത് പോയിക്കാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ആരും ഇല്ലാത്ത എനിക്ക് രസമില്ല. പക്ഷേ പൊടിയിനെക്കാട്ടി കൂടുതൽ ഞങ്ങൾക്ക് അടിക്കാനുള്ള മുടിയാണ് ഗൈസ്,
ഫുൾ മുടി.
അപ്പം അങ്ങനെ രാവിലത്തെ ഉച്ചത്തെ പണികളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇവിടെ ഞങ്ങൾക്ക് നാ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്തൊക്കെ ഞങ്ങളിവിടെ ചായ കുടിക്കും. അപ്പോൾ ആ നേരമായപ്പോഴേക്ക് വിശന്നു. അപ്പോൾ ഞാൻ സുമായി കൊണ്ടുവന്നിട്ട് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോഴേക്കുണ്ട് അനുമോള് വരുന്നു, എനിക്ക് തുണയ്ക്കാനായിട്ട് ഓളും വന്നു. എനിക്ക് തുണയ്ക്കാൻ അങ്ങനെ വിട്ടുണ്ട് കേട്ടോ. അയ്യോ കേട്ടോ.
അയ്യോ, ഞാൻ എന്താ വേണ്ടത് ഇതിന്റെ ശ്രീ
ഞങ്ങൾക്ക് പിന്നെ ഇതാ അയിലക്കറി, ചിക്കൻ കറി, പിന്നെ മീൻ വറുത്തത്.
പിന്നെ
ഞാൻ ഉണ്ടാക്കിയ പയർപേരി കൂട്ടി അച്ഛൻ ചോറുണ്ട് കേട്ടോ. തുറക്ക് ഡാൻസ് കഴിഞ്ഞ് വന്നിട്ട് പൊടി. യെസ്, നെയ്ച്ചോറ്. ഞങ്ങൾ തിന്ന് വീർപ്പൂട്ടിട്ട് വന്ന് നിൽക്കണേ. അപ്പോൾ ഇതാണ് അക്ഷയേട്ടൻ. അക്ഷയേട്ടൻ ഇവിടെ മീറ്റിങ്ങിന് വേണ്ടി പാൽ ചായ ഉണ്ടാക്കിയിരുന്നു. ആ ചായയുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് കറന്നെടുക്കാൻ പറ്റാത്തോളം കറന്നെടുത്തെടുക്കുന്നതിന് അതുപോലും വേസ്റ്റ് ആക്കിയിട്ടാണ് കാണിക്കണേ. ഇത്ര പാല് ഒരു മൂന്നര വരെയുള്ള വ്ളോഗ് എടുക്കാൻ പറ്റില്ല. അതിന് ശേഷം പിന്നെ എടുക്കാൻ പറ്റില്ല. പിന്നെ പിന്നെ പോയി. പിന്നെ കുറച്ച് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി. അങ്ങനെ പിന്നെ ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ.
അപ്പൊ ഞാൻ ഗൈസ് ഞാൻ പോവാണ്. ടാറ്റാ.
ഞാൻ വായനശാലയ്ക്ക് പോകണ്ട ഗൈസ്.